നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പോർച്ചുഗലിൽ റോൾ മേഘം കാഴ്ച, കടൽ തീരത്ത് അപൂർവ കാലാവസ്ഥാ പ്രതിഭാസം, വീഡിയോ വൈറൽ. പോർച്ചുഗലിന്റെ പോർട്ടോ തീരത്ത് തിങ്കളാഴ്ച കാണപ്പെട്ട റോൾ മേഘം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ഉഷ്ണതരംഗം ഉച്ചകോടിയിലെത്തിയ സമയത്താണ് ഈ അപൂർവ കാലാവസ്ഥാ കാഴ്ച വിസ്മയം ദൃശ്യമായത്. എന്താണ് റോൾ മേഘം? റോൾ മേഘം ഒരുതരം ആർക്കസ് മേഘമാണ്. താഴ്ന്നതും ട്യൂബ് ആകൃതിയിലുള്ളതും സമാന്തരമായി നീങ്ങുന്നതുമായ മേഘക്കൂട്ടം. ഇത് പൊതുവെ കടലിനുമേൽ രൂപപ്പെടുകയും കരയിലേക്കുള്ള കാറ്റിനോടൊപ്പം നീങ്ങുകയും ചെയ്യുന്നു. തണുത്ത വായു ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വായുവിലേക്ക് നീങ്ങുമ്പോഴാണ് ഈ പ്രതിഭാസം ഉണ്ടാകുന്നത്. Viral video. സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്ന ട്യൂബ് ആകൃതിയിലുള്ള ഒരു ഭീമൻ മേഘക്കൂട്ടം കടൽ തീരത്തേക്ക് വന്നു നീങ്ങുന്നത് കാണിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. നൂറ്റി അൻപത് കിലോമീറ്റർ നീളത്തിലെത്തിയ റോൾ മേഘം കടൽക്കരയിലെ പല ബീച്ചുകളിലും സാന്നിധ്യം രേഖപ്പെടുത്തി. ശക്തമായ കാറ്റ് വീശിയതും വിസ്മയത്തോടെയും ആശങ്കയോടെയും ആളുകൾ പ്രതികരിച്ചു. കാലാവസ്ഥാ പശ്ചാത്തലം. പോർച്ചുഗൽ വൻകരയിൽ കടുത്ത ഉഷ്ണതരംഗം അനുഭവപ്പെട്ടിരുന്നു. താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലേക്ക് കയറിയതിനോടൊപ്പമാണ് ഈ അപൂർവ പ്രതിഭാസം സംഭവിച്ചത്. യൂറോ ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇത് അപകടം സൃഷ്ടിക്കുന്നതിനേക്കാൾ അധികം അതുല്യമായ കാഴ്ചയായി കാണപ്പെടേണ്ടതാണ്. എന്നാൽ കാലാവസ്ഥാ നിരീക്ഷണത്തിനും മുന്നൊരുക്കങ്ങൾക്കുമായി ഇതിനെ ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.